കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. ദൈവത്തിൻ്റെ ദയയ്ക്കും കൃപയ്ക്കായും സ്തോത്രം ചെയ്യാം. വൻ ശോധന വേളയിൽ തീച്ചൂളയിൻ നടുവിൽ ചരത്തണഞ്ഞ് രക്ഷിക്കുന്ന ഒരു കാന്തനുണ്ട്. നമ്മുടെ വേദനകളുടെയും സങ്കടങ്ങളുടെയും തകർച്ചകളുടെയും നടുവിൽ നമ്മെ നാമായി അറിയുന്ന നടത്തുന്ന ഉന്നതനായ ദൈവത്തിന് നന്ദി പറയാൻ കൂടെ നമുക്കിന്ന് പകൽ ചെലവാക്കാം, സമയം ചെലവഴിക്കാം. ദൈവത്തിൻ്റെ മുമ്പാകെ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. എൻ്റെ ആത്മാവെ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പൂർണ്ണമായും പ്രത്യാശ വെക്കുന്ന ഒരു ദൈവത്തിനെ സംബന്ധിച്ച് ജീവിതത്തിൻ്റെ എല്ലാ ഏടുകളിലും ദൈവമഹത്വം വെളിപ്പെടുന്നത്, സർവശക്തൻ്റെ ശക്തി വെളിപ്പെടുന്നത്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നത് ഏത് തകർച്ചയിൽ നിന്നും. ഇപ്പോൾ നീ ഏറ്റവും പുറകിലായിരിക്കാം, അല്ലേ? നിന്റെ അവസ്ഥ ഏറ്റവും പുറകിലായിരിക്കാം, അല്ലേ? സ്വയം ചിന്തിച്ചു നോക്കൂ. നിനക്ക് കയറാൻ പറ്റാത്ത ഒരു വലിയ കുഴിക്കകത്ത് നിൽക്കുന്ന പോലെ നീ ആയിരിക്കാം. എന്ത് ചെയ്യണമെന്ന് നിനക്കറിയത്തില്ല. എത്ര നോക്കിയിട്ട് നീ പരാജയത്തെ ഫേസ് ചെയ്യുന്നു. പക്ഷേ അവിടെ നിന്ന് നിന്നെ ഏറ്റവും ടോപ്പിലേക്ക് കൊണ്ടുവരാൻ ദൈവത്തിന് കഴിയും. വിശ്വസിക്കാമോ? അവിടെ നിന്നെ കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യാൻ ദൈവത്തിന് കഴിയും. വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നുവെങ്കിൽ ദാവീദ് പറഞ്ഞതുപോലെ എളിയവനെ പൊടിയിൽ നിന്നും ദരിദ്രനെ കുപ്പയിൽ നിന്നും ഉയർത്തുന്ന ദൈവം. സഹോദരങ്ങളെ, ഏറ്റവും താഴെയുള്ളതാ കുപ്പ എന്ന് പറഞ്ഞത്, പൊടി അതിനേക്കാൾ താഴെയുള്ളത്. അവിടെ നിന്ന് ഉയർത്തി പ്രഭുക്കന്മാരോട് കൂടെ ഇരുത്തുന്ന ഒരു ദൈവത്തെ സേവിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഞങ്ങളുടെ തലമുറ ഏറ്റവും ലോ ലെവലിലാണല്ലോ, പഠിക്കാൻ കഴിയാത്ത ചില തലമുറകളുണ്ട്. യെസ്, പക്ഷേ ഈ പകൽ അവരുടെ ബുദ്ധിയെ വികസിപ്പിക്കുവാൻ ദൈവത്തിന് കഴിയും. നിങ്ങൾ എത്ര നോക്കിയിട്ടും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം പോലും കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ അവർ ഏറ്റവും തകർച്ചയിലേക്ക് നീങ്ങുമ്പോൾ അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കാൻ ദൈവത്തിന് കഴിയും. ശക്തമായി പ്രാർത്ഥിക്കുക. തകർക്കപ്പെട്ട കുടുംബജീവിതമാണോ, അതിനെ പണിഞ്ഞു പുറത്തു കൊണ്ടുവരാൻ ദൈവത്തിന് കഴിയും. ചില ശബ്ദങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്തുന്നോ? ഇന്ന് പകൽ ഭയപ്പെടണ്ട എന്ന് പറയുന്ന ശബ്ദത്തിൻ്റെ ശക്തി നിങ്ങളുടെ മൺകൂടാരങ്ങൾ വെളിപ്പെടുകയാണ്. അസ്തമിച്ചു പോയ ചില വിഷയങ്ങളെ നോക്കി ഞാൻ നാളുകളായി ഇവിടെ പരിശ്രമിക്കുന്നു. അഭിഷക്തന്മാരെ, ശുശ്രൂഷയിൽ ശോഭിക്കാൻ കഴിയുന്നില്ല, ബലം നഷ്ടപ്പെടുന്ന അവസ്ഥ.
ഒരു ദൈവപ്രവൃത്തിയും കാണാൻ കഴിയാതെ ശൂന്യമാക്കുന്ന ചില അന്തരീക്ഷങ്ങളിലൂടെ കടന്നു പോകുന്ന അഭിഷിക്തന്മാരെ, ദൈവത്തിന് നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ കഴിയും. കണ്ണുനീരോടെ വിതച്ചതിന് ഒരു പ്രതിഫലമുണ്ട്. അത് ആർപ്പോടെ കൊയ്യാൻ പോകുകയാണ്. ദൈവം നിങ്ങളുടെ കൈയുടെ പ്രവൃത്തികളെ അനുഗ്രഹിച്ച് വിശ്വസിക്കുക, നിരാശപ്പെടരുത്. ക്ഷാമകാലത്ത് ഇസഹാക്ക് വിതച്ചു. എപ്പോൾ? അബ്രഹാമിൻ്റെ കാലത്തുണ്ടായ ക്ഷാമം പോലെ വലിയ ക്ഷാമം ദേശത്ത് വ്യാപരിച്ചപ്പോഴും ഒരുവൻ വിതയ്ക്കാൻ തയ്യാറായി. വിതയ്ക്കുന്നവരോട് വിളിച്ചു പറയുന്നു, ഒരു കൊയ്ത്തുണ്ട്. ക്ഷാമത്തെ നിങ്ങൾ നോക്കരുത്, സാഹചര്യങ്ങളെ നോക്കരുത്, അധികാരങ്ങളെ നോക്കരുത്, വേക്കൻസികളെ ഒന്നുമല്ല നോക്കേണ്ടത്. മറിച്ച് അതിൻ്റെ നടുവിലും പ്രവർത്തിക്കാൻ കഴിവുള്ള ഉന്നതനായ ദൈവത്തിൻ്റെ ശക്തിയും ബലവും നിയോഗവും നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തിയാതിരിക്കുമെന്ന് വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. ഹബക്കുക്ക് പ്രവചനം 2:14, വെള്ളം സമുദ്രത്തിൽ നിറഞ്ഞിരിക്കുന്നത് പോലെ ഭൂമി യഹോവയുടെ മഹത്വത്തിൻ്റെ പരിജ്ഞാനത്താൽ പൂർണ്ണമാകും. ദൈവത്തോട് ആവലാതികൾ പറയുന്ന, പലതും കണ്ടിട്ട് ഭ്രമിച്ച് ഞാൻ എന്തുത്തരം പറയേണ്ടു എന്ന് ചോദിച്ച കൊട്ടളങ്ങളിൽ, കോട്ടകളിൽ, കൊത്തളങ്ങളിൽ ദൈവത്തിൻ്റെ ശബ്ദത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു ഭക്തനായ മനുഷ്യൻ ഹബക്കുക്ക്. ഞാൻ കൊത്തളങ്ങളിൽ കാവൽ ചെയ്തുകൊണ്ട് അവൻ എന്നോട് എന്തരുളി ചെയ്യുമെന്നും എൻ്റെ ആവലാതി സംബന്ധിച്ച് ഞാൻ എന്തുത്തരം പറയേണ്ടുമെന്നും കാണേണ്ടതിന് ദൃഷ്ടി വെക്കുകയാണ്. ഒരു മനുഷ്യൻ ദൈവശബ്ദത്തിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്, ദൈവപ്രവർത്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പ്രാർത്ഥിക്കുന്ന പ്രിയരോട്, അനേകർക്ക് വേണ്ടി ഇടിവ് നിൽക്കുന്ന സഹോദരങ്ങളോട്, നിങ്ങളായിരിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ ഇടിവിൽ നിൽക്കുമ്പോൾ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അകത്ത് ചില ചോദ്യങ്ങളുണ്ട്, ചില നൊമ്പരങ്ങളുണ്ട്, അല്ലേ? നിങ്ങൾ പ്രാർത്ഥിക്കും, അനേകർ വിടുതൽ പ്രാപിക്കുന്നു. നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ രോഗികൾ സൗഖ്യമാകുന്നു. നിങ്ങൾ സുവിശേഷം പറയുമ്പോൾ അനേകർ രക്ഷിക്കപ്പെടുന്നു. നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ അനേക കുടുംബങ്ങൾ വിടുവിക്കപ്പെടും, സത്യം. പക്ഷേ നിങ്ങളുടെ ഇടയിൽ ചില ആവലാതികളുണ്ട്, ചില ചോദ്യങ്ങളുണ്ട്. അതിനിന്ന് പകൽ ചെയ്യേണ്ടത് മുട്ടുമടക്കി ദൈവത്തോട് പറ, കർത്താവേ, അങ്ങയുടെ മറുപടി എൻ്റെ മേലൊന്ന് വെളിപ്പെടുത്തണമേ.
ദർശനത്തിന് അവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു എന്നുള്ള ആ ഒരു അരുളപ്പാട് ദൈവത്തിൽ നിന്ന് പ്രാപിക്കുക. അത് വരും, നിശ്ചയം, താമസിക്കില്ല. ഈ പകൽ ആവലാതികളുടെയും വേവലാതികളുടെയും തകർച്ചകളുടെയും ശൂന്യതയുടെയും വേദനയുടെയും നടുവിൽ നട്ടം തിരിയുന്ന തൻ്റെ ജനത്തോട് പറയുന്നു, ദൈവത്തിൻ്റെ വാഗ്ദത്തം വരും, നിശ്ചയം, താമസിക്കില്ല. വിളിച്ചു പറ, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. Praise God, hallelujah. ധൈര്യത്തോടെ പറയാൻ എത്ര പേർക്ക് കഴിയും? അങ്ങനെ ദൈവത്തോട് അരുളപ്പാട് പ്രാപിച്ച മനുഷ്യൻ, ദൈവത്തിങ്കിൽ നിന്ന് പ്രാപിച്ച മനുഷ്യൻ ദൈവാലോചന കേട്ട ഭാഗമാണ് നമ്മൾ കേട്ടത്. വെള്ളം സമുദ്രത്തിൽ നിറഞ്ഞിരിക്കുന്നത് പോലെ ഭൂമി യഹോവയുടെ മഹത്വത്തിന്റെ പരിജ്ഞാനത്താൽ പൂർണ്ണമാകും. ഇന്ന് പകലും വെള്ളം സമുദ്രത്തിൽ നിറഞ്ഞിരിക്കുന്നത് പോലെ ദൈവ മഹത്വം, ഞാൻ ഒന്നുകൂടെ വിളിച്ചു പറയുന്നു, തൻ്റെ ജനത്തിൻ്റെ മേൽ വെളിപ്പെട്ടു വരും. ദൈവമഹത്വം പരാജയങ്ങളുടെ മേൽ വെളിപ്പെട്ടു വരും. നമുക്കറിയാം, പ്രവചന പുസ്തകങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കണം. എസ്കേൽ പ്രവചനത്തിൽ അവിടെ പ്രവചന ഭാഗം എഴുതിയിരിക്കുന്ന ഇസ്രായേൽ തോറ്റ് പിന്മാറുന്നു, പരാജയത്തെ ഫേസ് ചെയ്യുന്നു എന്നൊരു ഘട്ടം വരുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിടെ എഴുതിയിരിക്കുന്നു, ഞാൻ എന്നെ തന്നെ മഹത്വീകരിക്കും, എൻ്റെ മഹത്വം വെളിപ്പെടുത്തും. വടക്ക് നിന്ന് വരുന്ന സകല ശക്തികൾ ഒരുമിച്ച് നിന്ന് തൻ്റെ ജനത്തെ തകർക്കുവാൻ വരുമ്പോൾ ദൈവത്തിന്റെ മഹത്വം അവിടെ ഇറങ്ങുന്നു. ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയട്ടെ, പ്രാർത്ഥിക്കുന്ന തൻ്റെ ജനത്തിന് വേണ്ടി ശൂന്യതയുടെ നടുവിൽ ദൈവത്തിന്റെ മഹത്വം ഇറങ്ങുക. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ അവിടുത്തെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തതിന്. ഈ പകൽ ഏതൊക്കെ വിഷയത്തിൽ, ഞാൻ ധനത്തിന്റെ കാര്യമല്ല പറയുന്നത്, ഏതൊക്കെ വിഷയത്തിൽ നിങ്ങൾ ബുദ്ധിമുട്ടുന്നു, നിങ്ങൾ വേദനിക്കുന്നു, സങ്കടപ്പെടുന്നു, ദൈവത്തിന്റെ മഹത്വം നിങ്ങളുടെ മേൽ, നിങ്ങളുടെ കുടുംബത്തിന്റെ മേൽ ദൈവമഹത്വം വരാൻ പോകുകയാ. സമുദ്രത്തിൽ വെള്ളം നിറഞ്ഞിരിക്കുന്ന പോലെ ദൈവമഹത്വം നിങ്ങളെ നിറയ്ക്കാൻ പോകുകയാ. നിങ്ങളുടെ ശരീരത്തെ നിറയ്ക്കാൻ പോകുകയാ, നിങ്ങളുടെ മിനിസ്ട്രിയെ നിറയ്ക്കാൻ പോകുകയാ, നിങ്ങളുടെ തലമുറകളെ നിറയ്ക്കാൻ പോകുകയാ, നിങ്ങളുടെ ശൂന്യമായ അവസ്ഥയെ നിറയ്ക്കാൻ പോകുകയാ, നിങ്ങളുടെ ചർച്ചിനെ നിറയ്ക്കാൻ പോകുകയാ. ഇന്ന് പകൽ വിളിച്ചു പറ, കർത്താവേ, അങ്ങയുടെ മഹത്വം ഞങ്ങളുടെ സഭയിൽ നിന്ന് കാണട്ടെ, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ കാണട്ടെ, ഞങ്ങളുടെ തലമുറകൾ കാണട്ടെ. യേശുവിൻ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്മേൽ അങ്ങയുടെ മഹത്വം ഒന്ന് ഇറങ്ങട്ടെ. ദൈവമഹത്വം എവിടൊക്കെ വെളിപ്പെടുത്തിയോ അവിടൊക്കെ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. യേശു പറഞ്ഞു ഒരു വലിയ ചോദ്യം, വേദനിപ്പിക്കുന്ന ഒരു ചോദ്യം ഒരു കുടുംബത്തിന് നേരെ ഉയർന്നപ്പോൾ, ജന്മന കുരുടനായ ഒരു മനുഷ്യൻ, കണ്ണ് കാണില്ല, ചെറുപ്പക്കാരൻ, 40-ൽ പരം വയസ്സുണ്ട്, പരാജയങ്ങളെ കണ്ട മനുഷ്യൻ, വേദന കണ്ട മനുഷ്യൻ, വെളിച്ചം കാണാത്ത മനുഷ്യൻ. എല്ലാവരും പറഞ്ഞു കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കാം, പലരും പറഞ്ഞു കാണും, മാതാപിതാക്കൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടായിരിക്കാം. കർത്താവ് പറഞ്ഞില്ല, എൻ്റെ മഹത്വം ഇവനിലൊന്ന് കാണണം. ആ മഹത്വമാണ് കാനാവിലെ കല്യാണ വീട് കണ്ടത്. ആ മഹത്വമാണ് ലാസറിന്റെ ജീവിതത്തിലേക്ക് വെളിപ്പെട്ടു വന്നത്, നാലാം ദിവസത്തിൽ വെളിപ്പെടുത്തിയത്. ഈ രോഗം മരണത്തിനല്ല പ്രിയരെ, ഈ വേദന മരണത്തിനല്ല, ഈ തകർച്ച മരണത്തിനല്ല, നിങ്ങളുടെ ഫുൾ സ്റ്റോപ്പിനല്ല, നിങ്ങളുടെ കുടുംബം തകരാനല്ല, നിങ്ങളുടെ തലമുറകൾ തകരാനല്ല, മിനിസ്ട്രി ഇവിടം കൊണ്ട് തീരാനല്ല. ചിലരോടൊക്കെ ദൈവാത്മാവ് ഇന്ന് പകൽ വ്യക്തമായി ദൂതറിയിക്കുന്നു, ദൈവത്തിന്റെ മഹത്വം പൂർണ്ണമായി വെളിപ്പെടാൻ, ദൈവമഹത്വത്തെ തടയാൻ, ദൈവശക്തിയെ തടയാൻ, ദൈവ തേജസ്സിനെ തടയാൻ, ദൈവത്തിന്റെ അരുളപ്പാടുകളെ തടയാൻ ഈ പകൽ ഒരു ശക്തിക്കും സാധ്യമല്ല. സമുദ്രത്തിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നത് പോലെ ഇന്ന് പകൽ പറ, കർത്താവേ, എൻ്റെ വിഷയത്തിന്മേൽ, എൻ്റെ പ്രാർത്ഥനാ വിഷയത്തിന്മേൽ അങ്ങയുടെ മഹത്വം ഒന്ന് പൂർണ്ണമാക്കണമേ. എത്ര പേർക്ക് ഇന്ന് പകൽ പ്രാർത്ഥിക്കാൻ കഴിയും? നീറുന്ന വിഷയമുണ്ട്. പക്ഷേ സമുദ്രത്തിലെ വെള്ളത്തെ നിങ്ങൾക്ക് അളക്കാൻ കഴിയുമോ? ഒരു ബക്കറ്റ് കൊണ്ട് അളക്കാൻ കഴിയുമോ? ചെറിയ ടാങ്ക് കൊണ്ട് അളക്കാൻ കഴിയുമോ? ഇല്ല. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ മഹത്വത്തെ അളക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല കേട്ടോ. ഇന്ന് പകൽ ആ മഹത്വം നിങ്ങളുടെ കുടുംബത്തിൽ വന്നാൽ നിങ്ങളുടെ കുടുംബം ശക്തരായിത്തീരും. തലമുറകൾ വന്നാൽ അവർ ആളുമാറിയവരെ പോലെയാകും. നിങ്ങളുടെ മിനിസ്ട്രിയിൽ വന്നാൽ അസാധാരണമായ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകും യേശുവിൻ നാമത്തിൽ. നിങ്ങളുടെ ശരീരത്തിൽ വന്നാൽ രോഗബന്ധത്തിന് അവിടെ ഇരിക്കാൻ പറ്റില്ല. ആ ബാന്ധവങ്ങൾ ഇന്ന് പകൽ അഴിയുകയാണ്. നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ വന്നാൽ തകർച്ചകൾ മാറുകയാണ്. നിങ്ങളുടെ സകല ബുദ്ധിമുട്ടുകളും മാറുകയാണ്. യേശുവിൻ നാമത്തിൽ വിളിച്ചു പറ, കർത്താവേ, ആ മഹത്വം എൻ്റെ കുടുംബത്തിലൊന്ന് വെളിപ്പെടുത്തണമേ, എൻ്റെ ശരീരത്തിലൊന്ന് വെളിപ്പെടുത്തണമേ. ദൈവ തേജസ്, ദൈവശക്തി, ദൈവത്തിൻ്റെ മഹത്വം എത്ര പേർക്ക് പ്രാർത്ഥിക്കാൻ കഴിയും? അവലാദികൾ സംബന്ധിച്ച് വേദനയോട് പ്രാർത്ഥിച്ച ഭക്തനോട് വചനത്തിൻ്റെ വെളിപ്പാടിലൂടെ വിളിച്ചു പറയുന്നു, ഭൂമി ദൈവത്തിൻ്റെ പരിജ്ഞാനത്താൽ അവിടുത്തെ മഹത്വം കൊണ്ട് നിറയാൻ പോകുക. Praise the Lord. ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെട്ട് വന്നാൽ പരിജ്ഞാനമില്ലാത്തവർക്ക് പരിജ്ഞാനം വരും. തുടക്കത്തിൽ പറഞ്ഞ പോലെ ബുദ്ധിയില്ലാത്ത നമ്മുടെ ചില എഴുതിത്തള്ളിയ ചില വിഷയങ്ങൾ ഏറ്റവും ശക്തരായവർ തീരും. എത്ര നോക്കിയിട്ടും പഠിച്ചിട്ടും ജയിക്കാൻ കഴിയാത്ത ചില കുഞ്ഞുങ്ങളെ നോക്കി ദൂത് വിളിച്ചു പറയുന്നു, ദൈവത്തിൻ്റെ പരിജ്ഞാനം അവരുടെ മേൽ വന്നാൽ അവർ നിറയാൻ പോകുക. സമുദ്രം നിറയുന്നത് പോലെ അവരുടെ ബുദ്ധി നിറയും. നിങ്ങളുടെ ശരീരത്തിന്മേൽ ദൈവത്തിൻ്റെ മഹത്വം നിറയും. ആത്മാവിൻ്റെ ശക്തിയോട് നിറയ്ക്കും. ഈ പകൽ ശൂന്യത മാറും മഹത്വം വന്നാൽ, തകർച്ച മാറും മഹത്വം വന്നാൽ, വിടുതൽ വ്യാപരിക്കും മഹത്വം വന്നാൽ. ഏൽപ്പിച്ചു കൊടുക്കാമോ? പിതാവേ, അങ്ങയുടെ വചനത്തിൻ്റെ ശക്തിക്കായി സ്തോത്രം. അങ്ങയുടെ മഹത്വം ഇന്ന് പകലിലും ഞങ്ങളുടെ മേൽ വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. പൂർണ്ണമായും സമുദ്രത്തിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നത് പോലെ ഞങ്ങളുടെ വിഷയങ്ങൾ എംപ്റ്റി ആയതിടത്തേക്ക് ദൈവമഹത്വം ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ സകല ബുദ്ധിമുട്ടുകളും മാറുന്നു. ഈ ദിനം മരണത്തിനല്ല, ഞങ്ങളുടെ മഹത്വം വെളിപ്പെടുത്താനാ. ലോകം പറയുന്നതിൻ്റെ ഇപ്പുറത്തൊരു മഹത്വം ഞങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തുന്നതിനാൽ പൂർണ്ണമായി വെളിപ്പെടുത്തുന്നതായ സ്തോത്രം. വിടുതൽ നൽകിയിരിക്കുക സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ ബലത്തോടെ മുമ്പോട്ട് പോകൂ. ദൈവമഹത്വം ഇന്ന് പകൽ വെളിപ്പെടുന്നു, ദൈവശക്തി വെളിപ്പെടുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുന്നു. ഈ വചന കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.